എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് സിമിൽ സെബാസ്റ്റ്യൻ. ദർശന സർവീസ് സൊസൈറ്റിയുടെ Our Lady of Sorrows group ഒരുക്കിയ എന്റെ അമ്മ എന്ന പ്രസംഗ മത്സരത്തിൽ രണ്ട് വാക്കുകൾ പറയുകയാണ് ഞാൻ. എന്റെ അമ്മയുടെ പേര് ലില്ലിക്കുട്ടി സെബാസ്റ്റ്യൻ. വെറുമൊരു അമ്മയേക്കാൾ ഉപരിയാണ്. എന്റെ അധ്യാപികയും ശുശ്രൂഷകയും സുഹൃത്തും കൂടിയാണ്. പ്രത്യേകിച്ച് ജന്മനാ ഭിന്നശേഷിക്കാരിയായ എന്റെ ജീവിതത്തിൽ അമ്മ എത്രത്തോളം വിലപ്പെട്ടതാകുമെന്ന് ഞാൻ പറയാതെ തന്നെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് അറിയാനാകുമല്ലോ. എന്റെ അമ്മ എനിക്ക് അറിയാവുന്നതിൽ ഏറ്റവും അത്ഭുതകരമായ വ്യക്തിയാണ്. അവരുടെ സ്നേഹം നിരുപാധികമാണ്. അമ്മയുടെ സ്നേഹം എന്റെ ജീവിതത്തിൽ നിരന്തരമായ ആശ്വാസവും പിന്തുണയുമാണ്. അമ്മയുടെ സ്നേഹത്തിനും സമർപ്പണത്തിനും അതിരുകളില്ല. അമ്മയുടെ കഠിനാധ്വാനം അതുല്യമാണ്. സ്വന്തം ആവശ്യങ്ങൾക്ക് പകരം കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് എപ്പോഴും മുൻതൂക്കം നൽകുന്നത് അമ്മയാണ്. ചുറ്റുമുള്ളവരിൽ ഏറ്റവും മികച്ചത് കാണാനും അവരുടെ മികവ് പുറത്തു കൊണ്ടുവരുവാനുമുള്ള കഴിവ് അമ്മയ്ക്കുണ്ട്. അമ്മയുടെ ദയയും അനുകമ്പയും ആശ്വാസത്തിന്റെ ഉറവിടമാണ്. എന്റെ അമ്മയെ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നതിൽ മറ്റൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. അമ്മ ഒരു മികച്ച ശ്രോതാവാണ്. എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും സംസാരിക്കാൻ തോന്നുമ്പോഴും അമ്മ എപ്പോഴും എന്റെ ഒപ്പമുണ്ട്. ഒരിക്കലും എന്നെ വിധിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്യാതെ നല്ല ഉപദേശങ്ങൾ നൽകി ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യുന്നു. കേൾക്കാനും മനസ്സിലാക്കുവാനുമുള്ള അമ്മയുടെ കഴിവ് ഒരു സമ്മാനമാണ്. എന്നും അതിന് ഞാൻ നന്ദിയുള്ളവളാണ്. രുചികരവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം ഉണ്ടാക്കുകയും അത് സ്നേഹത്തോടെ വിളമ്പിത്തരികയും ചെയ്യുന്ന അമ്മയുടെ മുഖം മക്കൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. മറ്റെവിടെ പോയി എത്ര രുചികരമായ ഭക്ഷണം കഴിച്ചാലും അതിനോളം വരില്ല. കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് നിറവേറ്റുകയും അച്ഛനെ കൊണ്ട് സാധിപ്പിക്കുകയും ചെയ്യുന്നത് അമ്മയാണ്. ആത്മാർത്ഥത, സ്നേഹം, സത്യം എന്നിവയുടെ നിർവചനം അമ്മ ഉൾക്കൊള്ളുന്നു. നമ്മളൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന്. മറ്റുള്ളവരോട് നമുക്ക് ദേഷ്യം വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ അത് പ്രകടിപ്പിക്കുന്നത് അമ്മയോടാണ്. അത് നമ്മുടെ ആ സമയത്തെ വികാരമാണ് എന്ന് മനസ്സിലാക്കി മറുത്ത് ഒന്നും പറയാതെ കേട്ടിരിക്കുന്ന ഒരേ ഒരാൾ അത് നമ്മുടെ അമ്മയാണ്. ആ സ്വാതന്ത്ര്യം നമുക്ക് മറ്റൊരാളുടെ അടുത്തും കിട്ടുകയില്ല. നമ്മൾ എത്ര വേദനിപ്പിച്ചാലും വേദന തുറന്നു പറയാതെ ആരും കാണാതെ കരയുന്നവളാണ് അമ്മ. ഒരിക്കലും അവർക്ക് വിഷമം വരുന്ന കാര്യങ്ങൾ ചെയ്യാനോ പറയാനോ ഇടവരാതെ മക്കളായ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. സ്വന്തമായതെന്ന് പൂർണ്ണമായി പറയാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, അമ്മ.
കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന പഴഞ്ചൊല്ല് അമ്മയുടെ സ്നേഹത്തെയാണ് മനസ്സിലാക്കി തരുന്നത്. എങ്ങനെയുള്ള മക്കളാണെങ്കിലും അമ്മയ്ക്ക് ഒരിക്കലും തള്ളിക്കളയാനോ സ്നേഹക്കുറവ് പ്രകടിപ്പിക്കുവാനോ കഴിയുകയില്ല. ഗർഭപാത്രത്തിൽ കിടക്കുന്ന 10 മാസം മാത്രമല്ല, ഒരു കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അമ്മയുടെ ശ്രദ്ധയും പരിചരണവും അത്യന്താപേക്ഷിതമാണ്. അമ്മയുടെ സഹനവും ക്ഷമയുമാണ് നമ്മൾ ഓരോ മക്കളുടെയും ജീവിതം. കാത്തിരിക്കാനായാലും കൂട്ടിരിക്കാനായാലും അമ്മയെപ്പോലെ എന്നും അമ്മ മാത്രം. പ്രകൃതിയെപ്പോലെയാണ് അമ്മ. കൊടുക്കുന്നവളും ക്ഷമിക്കുന്നവളുമാണ് അമ്മ. ലോകത്തിലെ ഏറ്റവും കരുതലും കാരുണ്യവുമുള്ള വ്യക്തിയാണ് അമ്മ. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമിയിൽ നേരിടാൻ പോകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവം അറിഞ്ഞു തന്ന ഉത്തരമാണ് അമ്മ. അമ്മയുടെ ശക്തിയും സമർപ്പണവുമാണ് എന്നെ ഇതുവരെ ജീവിക്കാൻ പ്രചോദനം നൽകിയത്. വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്തതിലും കൂടുതൽ ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു. അമ്മേ എന്ന് വിളിക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എനിക്ക് വേണ്ടി ചെയ്തു തന്ന എല്ലാ കാര്യങ്ങൾക്കും അമ്മയ്ക്ക് ഈ അവസരത്തിൽ ഞാൻ 1000 നന്ദി പറയുന്നു. ഒപ്പം എന്നെ കേട്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.